Lok Sabha തിരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ സ്വമേധയാ പ്രഖ്യാപിച്ച പിന്തുണ നിരസിക്കുന്നത് യു ഡി എഫിൽ ആലോചനയെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച രാഷ്ട്രീയ നിലപാട് K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സംയുക്തമായി വ്യാഴാഴ്ച പ്രഖ്യാപിക്കും. അതായത് ബി ജെ പി ഭയം കോൺഗ്രസിന് വന്നിരിക്കുന്നു എന്നർത്ഥം. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ദേശീയ തലത്തിൽ എസ് ഡി പി ഐ തീരുമാനം തിരിച്ചടിയാകുമെന്നതിനാലാണ് ഇത്. എസ് ഡി പി ഐയുടെ പിന്തുണ പ്രഖ്യാപിക്കലിന് പിന്നിൽ രാഷ്ട്രീയ ചതിയുണ്ടോ എന്ന് കോൺഗ്രസിന് ചില സംശയമുണ്ട്. കേരളത്തിൽ സി പി എമ്മിന്റെ ന്യൂനപക്ഷങ്ങളെ അടുപ്പിക്കുവാനുള്ള നീക്കത്തിന് എസ് ഡി പി ഐയുടെ പ്രഖ്യാപനം തിരിച്ചടിയാണ്. എന്നാൽ ദേശീയ തലത്തിൽ കോൺഗ്രസിനെതിരെ ബി ജെ പി ഇത് ആയുധവുമാക്കും. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയാണ് എസ് ഡി പി ഐ എന്നത് പകൽ പോലെ വ്യക്തവുമാണ്. ഈ സാഹചര്യത്തിൽ പോപ്പുലർ ഫ്രണ്ട് പിന്തുണയോടെയാണ് വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് എന്ന രാഷ്ട്രീയ ചർച്ച ബി ജെ പി ദേശീയ തലത്തിൽ ഉയർത്തും. ഇത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്നതാണ് കോൺഗ്രസിന്റെ ആശങ്ക. അതാണ് ഇപ്പോൾ പിന്തിരിയാൻ കാരണം. കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിന്റെ പച്ച പതാക രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിന് ഉപയോഗിക്കുന്ന ചിത്രത്തെ പോലും തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ പിന്തുണയാണ് ഇതെന്നായിരുന്നു ആരോപണം. ഇത്തവണ അത് മാറ്റി തീവ്ര മുസ്ലിം സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് പിന്തുണ രാഹുലിനുണ്ടെന്ന വാദം ബി ജെ പി ചർച്ചയാക്കും. എസ് ഡി പി ഐ പിന്തുണയിൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ രംഗത്ത് വന്നത് കണ്ടതാണ്. കോൺഗ്രസ് ഇന്ത്യയുടെ പരമാധികാരത്തിൽ വിശ്വസിക്കുന്നില്ല എന്നും വർഷങ്ങളായി അവർ ഇത്തരത്തിൽ വർഗീയ ശക്തികളെ പിന്തുണച്ചു വരികയാണെന്നുമാണ് അമിത്ഷാ ഇക്കാര്യത്തിൽ പറഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് യു ഡി എഫ് നിർണായക ചർച്ചകളിലേക്ക് കടന്നത്. ഉടൻ തീരുമാനം അറിയുമെന്നാണ് സൂചന. അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ ബി ജെ പിയെ ഭയന്ന പച്ചയെ വേണ്ടാന്ന് വയ്ക്കുന്നു, അത്ര തന്നെ. എസ് ഡി പി ഐ ഏകപക്ഷീയമായി നൽകാൻ തീരുമാനിച്ച പിന്തുണ യു ഡി എഫിനെ ആശയക്കുഴപ്പത്തിലാക്കി. കോൺഗ്രസുമായോ യു ഡി എഫുമായോ കൂടിയാലോചന നടത്താതെ ഏകപക്ഷീയമായാണ് എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ചത് എന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പൊതുവിൽ കേരളത്തിൽ നിലനിൽക്കുന്ന അനുകൂല രാഷ്ട്രീയ സാഹചര്യം ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്ന് യു ഡി എഫ് നേതൃത്വം തന്നെ വിലയിരുത്തുന്നുണ്ട്. ഇതിനൊപ്പം ദേശീയ തലത്തിലും കോൺഗ്രസിനെ ആക്രമിക്കാൻ ബി ജെ പിക്ക് അജണ്ട നൽകില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പത്രികാ സമർപ്പണത്തിലും റാലിയിലും പങ്കെടുക്കാൻ പ്രതിപക്ഷ നേതാവ് V D Satheesan, A I C C general secretary Ramesh Chennithala, U D F convener M M Hassan, Muslim അഖിലേന്ത്യാ general secretary P K Kunhalikutty, Mons Joseph തുടങ്ങിയ യു ഡി എഫ് നേതാക്കൾ എത്തിയിരുന്നു. ഇവർ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷമാണ് S D P I vote വേണ്ട എന്ന് പറയാനുള്ള തീരുമാനത്തിലെത്തിയത്.
വ്യക്തികൾ എന്ന നിലയിൽ ആരോട്ട് ചോദിച്ചാലും പ്രശ്നമില്ല. എന്നാൽ എസ് ഡി പി ഐ പോലുള്ള സംഘടനകളുടെ പിന്തുണ വേണ്ട എന്ന് പരസ്യമായി പ്രഖ്യാപിക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. അതായത് ബി ജെ പിയെ ഭയന്നുകൊണ്ട് മാത്രം, ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ട. ബി ജെ പിയെ ഭയമില്ലായിരുന്നുവെങ്കിൽ, ദേശീയ തലത്തിൽ ബി ജെ പി ഇത്തരം വാദങ്ങൾ ഉയർത്തിയില്ലായിരുന്നു എങ്കിൽ തീർച്ചയായും കോൺഗ്രസ് പച്ചക്കൊടിയും കാണിച്ചേനെ, കോൺഗ്രസ് എസ് ഡി പി ഐയുടെ പിന്തുണ സ്വീകരിക്കുകയും ചെയ്തേനെ എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്.